നമസ്കാരം, ഒരു പിടി കുഞ്ഞൻ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ജൂൺ 5, സമയം 12 PM. ആവേശമായി ആദ്യ വനിതാ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ട്രാഫിക് നിയമങ്ങൾ, റോഡ് സുരക്ഷ എന്നിവയിൽ അവബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടി കീഴാറ്റിങ്ങൽ YLM UPSൽ വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചു. കേരളത്തിലെ ആദ്യ വനിതാ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറായ സരിക ജ്യോതി ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ഇതിനോടനുബന്ധിച്ച് സ്കൂളിൽ mock drill, traffic signal, placard നിർമ്മാണം, ചിത്രരചന എന്നിവ സംഘടിപ്പിച്ചു. School head mistress Shrimati Binu Shereena, manager advocate A A Hameed, അധ്യാപകരായ ജമീൽ, റസീന ബീഗം, നിസി, ശാരിക, അമൃത എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.
എന്താണ് ഞാൻ കണ്ടല്ലോ, നിങ്ങൾ വണ്ടി ഓവർടേക്ക് ചെയ്ത് പോകുന്ന ഡ്രൈവർ അല്ലായിരുന്നോ? ഇല്ല. ആ, ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. ആരെങ്കിലും പറയുന്നു പോട്ടെ. കാരണം വെണ്ടല്ലൂർ സ്കൂൾ ബസ് മറന്നു. ന്യൂസ്.
നാലാമത് വാർഷികം ആഘോഷിക്കുന്ന LDF സർക്കാരിൽ നിന്നും യഥാർത്ഥത്തിൽ കേരളത്തിലെ പാവങ്ങൾക്ക് യാതൊരു നീതിയും നൽകുന്നില്ല എന്നതിന്റെ തെളിവാണ് പേരൂർക്കട ബിന്ദുവിന്റെ വിഷയം. പട്ടിണി പാവങ്ങളെ ഉപദ്രവിക്കുന്നതിലൂടെയും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കും നിർധനരായവർക്കും എതിരെ പിണറായി സർക്കാരിന്റെ തെറ്റായ നയങ്ങളാണ് നടപ്പാക്കുന്നത്. ഇത് യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. സ്ത്രീ സുരക്ഷയെപ്പറ്റി പറയുന്ന മുഖ്യമന്ത്രി സ്ത്രീകൾക്ക് എന്ത് സുരക്ഷയാണ് നൽകുന്നതെന്ന് പറയാനുള്ള ആർജവം കാണിക്കണമെന്നും Navalokam ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ UDF convener Adoor Prakash MP ആവശ്യപ്പെട്ടു.
ഒരു വീട്ടിൽ പോയി അവർ ജോലി ചെയ്യുന്നതിന് വേണ്ടി അവിടുന്ന് കിട്ടുന്ന പണം എടുത്തുകൊണ്ട് അവരുടെ കുടുംബം പോറ്റുന്നതിന് വേണ്ടിയാണ് ഇത്തരം പാവങ്ങളൊക്കെ ഓരോ വീടുകളിലും കയറി ഇറങ്ങി ജോലിക്ക് വേണ്ടി പോകുന്നത്. അപ്പം ജോലിക്ക് പോകുന്ന അവസരത്തിൽ ആ വീട്ടിൽ നിന്നും എന്തെങ്കിലും ഒരു സാധനം കണ്ടില്ല എങ്കിൽ അത് ഇവർ തന്നെ മോഷ്ടിച്ചതാണ് എന്ന് പറഞ്ഞ് പോലീസിനെ സ്വാധീനിച്ചുകൊണ്ട് അവർ ഈ കഴിഞ്ഞ ദിവസങ്ങൾ നടപ്പാക്കിയ പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമായി ഞാൻ കാണുന്നില്ല. കാരണം ബിന്ദു അവരുടെ കാര്യങ്ങളൊക്കെ തന്നെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കറുത്ത വർഗത്തിൽപ്പെട്ട ഒരു സ്ത്രീ ആയതുകൊണ്ടാണോ എനിക്ക് ഇത് അനുഭവിക്കേണ്ടി വന്നത് എന്നതിനെക്കുറിച്ച് ബിന്ദു ചോദിച്ചു. ഈ കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ടത് മറ്റാരുമല്ല, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം നാലാമത് വാർഷിക ആഘോഷം വളരെ ആഘോഷപൂർവ്വം കേരളത്തിലുടനീളം നടത്തുമ്പോൾ ഇതുപോലെയുള്ള പട്ടിണി പാവങ്ങളെ ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട്, ഒരുപാട് ദ്രോഹിക്കുന്നുണ്ട് എന്നുകൂടി മനസ്സിലാക്കുവാൻ അദ്ദേഹം തയ്യാറാകണം. അദ്ദേഹത്തിൻ്റെ ഓഫീസ് തന്നെ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ അതിൻ്റെ ഒരു കേന്ദ്രമാക്കി മാറ്റിയെടുത്തു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ സ്ത്രീകൾക്ക് വേണ്ട സുരക്ഷിതത്വം നൽകുന്നു എന്ന് പറയുന്ന മുഖ്യമന്ത്രി ഏത് തരത്തിലാണ് സ്ത്രീകൾക്ക് ഈ സുരക്ഷിതത്വം നൽകുന്നത് എന്ന് പറയാനുള്ള ആർജവം അദ്ദേഹം കാണിക്കണം. പട്ടികജാതിയിൽപ്പെട്ട ബിന്ദുവിൻ്റെ കാര്യമാണെങ്കിലും അതുപോലെ തന്നെ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട പിന്നെ തട്ടുകട നടത്തി ജീവിക്കുന്ന അവരുടെ കാര്യമാണെങ്കിലുമൊക്കെ ഇത്തരം കാര്യങ്ങൾക്ക് മറുപടി പറയണം. അല്ലാതെ പോലീസിനെ വിട്ട് ഇത്തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങൾ നടത്തി അവരെ ഭീഷണിപ്പെടുത്തി അവരെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി ശ്രമം നടത്തുകയല്ല ചെയ്യേണ്ടതായിട്ട്.
റോഡരികിൽ നിർത്തിയിട്ട ജീപ്പുമായി കടന്നുകളഞ്ഞ യുവാവ് കോഴിക്കോട് കൊടുവള്ളിയിൽ പിടിയിൽ. മലപ്പുറം വള്ളിക്കുന്ന് സ്വദേശി മുനീബാണ് പിടിയിലായത്. രക്ഷപ്പെടുന്നതിനിടെ നിരവധി വാഹനങ്ങളിൽ ഇടിച്ച പ്രതിയെ നാട്ടുകാർ തടഞ്ഞുവെച്ച് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. കഞ്ചാവ് കേസിൽ നിന്നും CPM MLA U പ്രതിഭയുടെ മകൻ കനിവ് ഉൾപ്പെടെ ഏഴുപേരെ ഒഴിവാക്കാനുള്ള കുറ്റപത്രം സമർപ്പിച്ചു. അമ്പലപ്പുഴ കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. കേസിൽ രണ്ട് പ്രതികൾ മാത്രമാണുള്ളത്. യു പ്രതിഭയുടെ മകൻ കനിവിനെ ഒൻപതാം പ്രതിയാക്കി ആദ്യം എഫ്ഐആർ ഇട്ട കേസിലാണ് കനിവുൾപ്പെടെ ഏഴുപേരെ ഒഴിവാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. News desk, Navalokam.